വാഗ്ദാനങ്ങൾ പാലിച്ച് ഇടതുപക്ഷം ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നീതി ആയോഗ് പറഞ്ഞ കാര്യമാണ്, ബിജെപിയുടെ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞ കാര്യമാണ്. അതിദരിദ്രരുടെ ഏറ്റവും അതിദരിദ്രരില്ലാത്ത കുറവുള്ള സ്റ്റേറ്റ് കേരളമാണ്. 0.536% ആളുകളാണ് ഇവിടെയുള്ള അതിദരിദ്രർ. അതേസമയത്ത് ബീഹാറിൽ, ഇപ്പൊ ബിജെപി അധികാരത്തിൽ വന്ന ബീഹാറിൽ 26 ശതമാനമാണ്.
കഴിഞ്ഞ 10 വർഷത്തോളമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ നയം വികസന രാഷ്ട്രീയമാണ്. ജനങ്ങളുടെ മുൻപിലെത്തി വോട്ട് ചോദിക്കുന്നത് ആത്മാഭിമാനത്തോടെയാണ്. ബിജെപി സമ്പത്ത് കോർപ്പറേറ്റുകളുടെ കൈകളിൽ കേന്ദ്രീകരിക്കുന്നതിന് ശ്രമം നടത്തുമ്പോൾ എൽഡിഎഫ് പൊതുസമ്പത്തിന്റെ ജനാധിപത്യ ക്രമത്തോടു കൂടിയ പൊതുവിതരണമാണ് ലക്ഷ്യം വെക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാമൂഹ്യക്ഷേമ പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിച്ചതിൽ പരാതിയുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവ് അത് വ്യക്തമാക്കണം. 2016-ൽ നൽകിയ വാഗ്ദാനങ്ങളിൽ 99 ശതമാനവും പാലിച്ചാണ് എൽഡിഎഫ് 2021-ൽ മത്സരിച്ചത്. മികച്ച ഭൂരിപക്ഷത്തിൽ എൽഡിഎഫ് സർക്കാർ തുടർ ഭരണത്തിലെത്തി. പ്രകടന പത്രിക വായിച്ചു നോക്കി നടപ്പാക്കുന്നവരാണ് എൽഡിഎഫ് സർക്കാരുകൾ. യുഡിഎഫ് പ്രകടന പത്രിക പ്രതിപക്ഷ നേതാവ് പോലും വായിച്ചു നോക്കാറില്ലെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു. യോഗത്തിൽ സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. കക്കാടൻ റഹീം, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എം വിറ്റാജ്, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സക്കറിയ ക്നാത്തോപ്പിൽ, നാഷണൽ ലീഗ് ജില്ലാ കമ്മിറ്റി അംഗം കല്ലട അബ്ദുൽ സമദ്, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, ടി ഹരിദാസ്, റഹ്മാൻ, മറ്റു കൗൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. നിലവിലെ മുഴുവൻ കൗൺസിലർമാരും പുതിയ സ്ഥാനാർത്ഥികളും വേദിയിലെത്തിയിരുന്നു. എൽഡിഎഫ് ഭാഗികമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയും ചെയ്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.